ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് ഞങ്ങളെ പെരുന്നാളായിരുന്നു. അപ്പൊ ഇന്നലെ ഞാൻ മൈലാഞ്ചിട്ട് എൻ്റെ അനിയത്തിക്ക് ഉറക്കം വന്നിട്ട് കിടന്നുറങ്ങി.
ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഒന്ന് നന്നാക്കിട്ട്
അപ്പൊ ഇന്നാണ് അവൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തത്. അപ്പൊ നമുക്ക് വീട്ടിലോട്ട് ഇടാനുള്ള മൈലാഞ്ചി ഡിസൈൻ സെലക്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ ഈ മൈലാഞ്ചി ഡിസൈനാണ് അപ്പൊ സെലക്ട് ചെയ്തേക്കണ. മിക്സ് ഇടാൻ പോവുകയാണ്.
വന്നില്ല. സ്റ്റാർട്ട് ചെയ്യണത് കാണിച്ചിട്ട്.
അപ്പുറത്തെ കയ്യിലിട്ടിട്ടുണ്ട്, അത് വേണമെങ്കിൽ കണ്ടോ കേട്ടോ. എൻ്റെ അനിയത്തിനും എൻ്റെ ഉമ്മിച്ചാണ് ഇട്ട് കൊടുക്കുന്ന കേട്ടോ.
ഉം.
എൻ്റെ ഉമ്മിച്ചാണ് ഇട്ട് കൊടുക്കുന്ന കേട്ടോ.
ഇതൊന്ന് മാറ്റിത്തരോ?
അവിടെ നിന്നിട്ട് എൻ്റെ ഫ്രണ്ട് അമ്മ നോക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മച്ചിക്ക് ചെറുപ്പത്തിൽ മുതല് മൈലാഞ്ചി ഇടാൻ നല്ലോണം അറിയാം.
ഈ വീഡിയോ വീഡിയോ
എൻ്റെ ഉമ്മച്ചി ഈ ഡിസൈൻ ഇട്ടത് കൊള്ളാലേ ഗൈസ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ.
കമന്റും ചെയ്യണം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് കമന്റിൽ പറയണം.
കൈയൊക്കെ വിടർത്തിയട്ടെ, കൈയൊക്കെ വേദന എടുക്കും.
ഇന്നലെ രാത്രി ഇട്ടപ്പോ എനിക്ക് നല്ല കൈവേദന, ഞാൻ ഇട്ട ഡിസൈൻ.
മേശയിലൊക്കെ.
ഉം. ഉം. പറ എന്തെങ്കിലും.
ഇപ്പൊ തീരാറായിട്ടുണ്ട് കേട്ടോ ഗൈസ്, അത് കാണിച്ചത്. ഇപ്പൊ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക കേട്ടോ.
ഇങ്ങനെ ആക്കിയിട്ടല്ലേ, ഇങ്ങനെ ആക്കിയിട്ടല്ലേ? ഇതെടുത്താ മറ്റേതെടുക്കാം.
എല്ലാവർക്കും എല്ലാവർക്കും ടാറ്റാ പറയാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ടാറ്റാ.